Ayras G K വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഇപ്പോൾ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. മനുഷ്യ ശരീരത്തിലെ ശരാശരി താപനില എത്രയാണ്? മുപ്പത്തിയാറ് ഡിഗ്രി സെൽഷ്യസ്, മുപ്പത്തിയേഴ് ഡിഗ്രി സെൽഷ്യസ്, മുപ്പത്തെട്ട് ഡിഗ്രി സെൽഷ്യസ്, മുപ്പത്തിയൊമ്പത് ഡിഗ്രി സെൽഷ്യസ്. ഉത്തരം മുപ്പത്തിയേഴ് ഡിഗ്രി സെൽഷ്യസ്. കഫക്കെട്ട് മാറ്റാനുള്ള ഔഷധ ഇല ഏത്? തുളസി, അരൂത, പനിക്കൂർക്ക, കണിക്കൊന്ന. ഉത്തരം പനിക്കൂർക്ക. കേരളത്തിലെ ഏറ്റവും കൂടുതൽ ഭാഷകൾ സംസാരിക്കുന്ന ജില്ല ഏത്? കാസർഗോഡ്, തൃശൂർ, പാലക്കാട്, കോഴിക്കോട്. ഉത്തരം കാസർഗോഡ്. കാൽപാദത്തിൽ മുട്ട വെച്ച് അടയിരിക്കുന്ന പക്ഷി ഏത്? ഒട്ടകപ്പക്ഷി, മൈന, പെൻഗ്വിൻ, മൂങ്ങ. ഉത്തരം പെൻഗ്വിൻ. കരളിൻ്റെ ഏകദേശ ഭാരം എത്ര? ആയിരത്തി ഇരുന്നൂറ് ഗ്രാം, ആയിരത്തി മുന്നൂറ് ഗ്രാം, ആയിരത്തി നാനൂറ് ഗ്രാം, ആയിരത്തി അഞ്ഞൂറ് ഗ്രാം. ഉത്തരം ആയിരത്തി അഞ്ഞൂറ് ഗ്രാം. കൊക്കോസ് ന്യൂസിഫെറ എന്ന ശാസ്ത്രീയ നാമത്തിൽ അറിയപ്പെടുന്ന മരം ഏത്? ഈട്ടി, തെങ്ങ്, മുരിക്ക്, പ്ലാവ്. ഉത്തരം തെങ്ങ്. ഒരു രൂപ മാത്രം ശമ്പളം പറ്റിയിരുന്ന ഇന്ത്യൻ രാഷ്ട്രപതി ആര്? Doctor A P J Abdul Kalam, Pranab Mukherjee, Ramnath Kovind, Draupadi Murmu. ഉത്തരം doctor A P J Abdul Kalam. നാല് ഓറഞ്ച് കഴിക്കുന്നതിനു തുല്യമായ ഒരു പഴം ഏത്? മുന്തിരി, ആപ്പിൾ, പേരക്ക, സ്ട്രോബെറി. ഉത്തരം പേരക്ക. ഏതു ഭക്ഷണങ്ങൾ ഒരുമിച്ച് കഴിക്കുമ്പോഴാണ് വെള്ളപ്പാണ്ടിനും പല ആരോഗ്യ പ്രശ്നങ്ങൾക്കും കാരണമാകുന്നത്? നട്ട്സ് വാഴപ്പഴം, മീൻ തൈര്, തൈര് മാതളം, ചിക്കൻ കുരുമുളക്. ഉത്തരം മീൻ തൈര്. പല്ലുവേദന കുറയ്ക്കാൻ സഹായിക്കുന്നത്? കറുവപ്പട്ട, ജീരകം, ഗ്രാമ്പു, തക്കോലം.
ഉത്തരം ഗ്രാമ്പൂ. ഏറ്റവും കൂടുതൽ ശ്രവണശക്തിയുള്ള പക്ഷി ഏത്? പ്രാവ്, മൂങ്ങ, കഴുകൻ, ആൽബട്രോസ്. ഉത്തരം മൂങ്ങ. തീപ്പൊള്ളലിന് ഏറ്റവും നല്ല ഔഷധ മരുന്നേത്? വെളിച്ചെണ്ണ, പേസ്റ്റ്, ചെറുതേൻ, മഞ്ഞൾ. ഉത്തരം ചെറുതേൻ. നീല രക്തം ഉള്ള ജീവികൾ ഏത്? മൊളാസ്കസുകൾ, അനലിഡുകൾ, ചിതൽ, നീരാളി. ഉത്തരം മൊളാസ്കസുകൾ. മലത്തിന് മഞ്ഞനിറം നൽകുന്ന വർണ്ണകം ഏത്? Carotene, urochrome, bilirubin, myoglobin. ഉത്തരം ബിലിറൂബിൻ. കരിമ്പുഴ വന്യജീവി സങ്കേതം ഏത് ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്? തൃശൂർ, മലപ്പുറം, വയനാട്, ആലപ്പുഴ. ഉത്തരം മലപ്പുറം. മാംഗോസ്റ്റീൻ മരം കായ്ക്കാൻ എത്ര വർഷം എടുക്കും? പത്ത് വർഷം, അഞ്ച് വർഷം, പതിനഞ്ച് വർഷം, പതിനെട്ട് വർഷം. ഉത്തരം പതിനഞ്ച് വർഷം. പ്രമേഹ സാധ്യത കുറയ്ക്കാൻ കഴിവുള്ളത്? കാന്താരിമുളക്, മുള്ളങ്കി, ക്യാരറ്റ്, നാരങ്ങാവെള്ളം. ഉത്തരം കാന്താരിമുളക്. സാർസ് രോഗം ബാധിക്കുന്ന അവയവം ഏത്? ഹൃദയം, കരൾ, ശ്വാസകോശം, ആമാശയം. ഉത്തരം ശ്വാസകോശം. ഫംഗസ് ബാധയുള്ളവർ കഴിക്കാൻ പാടില്ലാത്ത മീൻ ഏത്? അയല, മത്തി, നെത്തോലി, കരിമീൻ. ഉത്തരം അയല. അവക്കാഡോ ഏറ്റവും കൂടുതൽ കൃഷി ചെയ്യുന്ന രാജ്യം ഏത്? America, Japan, Mexico, Singapore. ഉത്തരം മെക്സിക്കോ. സാമ്പാറിന് ഏറ്റവും പ്രശസ്തമായ സംസ്ഥാനം ഏത്? കർണാടക, തമിഴ്നാട്, കേരളം, പഞ്ചാബ്. ഉത്തരം തമിഴ്നാട്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഗ്രാമപഞ്ചായത്തുകൾ ഉള്ള ജില്ല ഏത്? പാലക്കാട്, ഇടുക്കി, മലപ്പുറം, തൃശൂർ.
ഉത്തരം മലപ്പുറം. പ്രകൃതിയുടെ ടോണിക് എന്നറിയപ്പെടുന്ന പഴം ഏത്? മാതളം, ആപ്പിൾ, മുന്തിരി, വാഴപ്പഴം. ഉത്തരം വാഴപ്പഴം. താഴെ പറയുന്നവയിൽ ആന്റി ഫംഗസ് ഗുണങ്ങൾ അടങ്ങിയത് എന്ത്? കുരുമുളക്, ഇഞ്ചി, ഏലക്ക, ജാതിക്ക. ഉത്തരം ഇഞ്ചി. തലയോട്ടിയിൽ എത്ര അസ്ഥികൾ ഉണ്ട്? പതിനെട്ട് അസ്ഥികൾ, ഇരുപത് അസ്ഥികൾ, ഇരുപത്തിയൊന്ന് അസ്ഥികൾ, ഇരുപത്തിരണ്ട് അസ്ഥികൾ. ഉത്തരം ഇരുപത്തിരണ്ട് അസ്ഥികൾ. രാവിലെ വെറും വയറ്റിൽ കുടിക്കാൻ ഏറ്റവും ആരോഗ്യകരമായ പാനീയം ഏത്? കട്ടൻ ചായ, ചൂടുവെള്ളം, പാൽ, കാപ്പി. ഉത്തരം ചൂടുവെള്ളം. ജനനം മുതൽ മരണം വരെ ഉറങ്ങാത്ത ജീവി ഏത്? പാമ്പ്, മുതല, ഉറുമ്പ്, തേൾ. ഉത്തരം ഉറുമ്പ്. പ്രായപൂർത്തിയായ മനുഷ്യ ശരീരത്തിലെ രക്തത്തിന്റെ അളവെത്ര? രണ്ട് ലിറ്റർ, ആറ് ലിറ്റർ, നാല് ലിറ്റർ, അഞ്ച് ലിറ്റർ. ഉത്തരം ആറ് ലിറ്റർ. കുക്കുർബീറ്റ മൊഷാറ്റ എന്ന ശാസ്ത്രീയ നാമത്തിൽ അറിയപ്പെടുന്ന പച്ചക്കറി ഏത്? വഴുതന, ക്യാരറ്റ്, മത്തങ്ങ, ബീറ്റ്റൂട്ട്. ഉത്തരം മത്തങ്ങ. ദക്ഷിണേന്ത്യയിൽ ആദ്യമായി മെട്രോ റെയിൽ ആരംഭിച്ച നഗരം ഏത്? മുംബൈ, ബാംഗ്ലൂർ, ചെന്നൈ, അഹമ്മദാബാദ്. ഉത്തരം ബാംഗ്ലൂർ. തരിശുഭൂമിയിലെ സ്വർണം എന്നറിയപ്പെടുന്നത്? കശുവണ്ടി, കുരുമുളക്, ഈന്തപ്പഴം, വാനില. ഉത്തരം കശുവണ്ടി. ഹൈന്ദവ പൂജകൾക്ക് ഉപയോഗിക്കുന്ന പുഷ്പം ഏത്? റോസ്, തെച്ചി, മുല്ല, ചെമ്പരത്തി. ഉത്തരം ചെമ്പരത്തി. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും ഭാരം കുറഞ്ഞ അവയവം ഏത്? പാൻക്രിയാസ്, കരൾ, ഹൃദയം, ശ്വാസകോശം.
ഉത്തരം പാൻക്രിയാസ്. ഓർമ്മക്കുറവ് കൂട്ടുന്ന പച്ചക്കറി ഏത്? ബീറ്റ്റൂട്ട്, മുളക്, മുള്ളങ്കി, പാവയ്ക്ക. ഉത്തരം മുളക്. ടൂറിസത്തെ വ്യവസായമായി അംഗീകരിച്ച ആദ്യ സംസ്ഥാനം ഏത്? മഹാരാഷ്ട്ര, മധ്യപ്രദേശ്, കേരളം, കർണാടക. ഉത്തരം കേരളം. പഴങ്കഞ്ഞിയും ഉള്ളിയും കഴിച്ചാൽ ആരോഗ്യമാകുന്ന അവയവം ഏത്? ആമാശയം, കുടൽ, കിഡ്നി, ഹൃദയം. ഉത്തരം കുടൽ. ബജ്ജ് പോലുള്ള എണ്ണക്കടികൾ കഴിക്കുന്നത് മൂലം വരുന്ന രോഗം ഏത്? പൊണ്ണത്തടി, മൈഗ്രെയിൻ, ക്യാൻസർ, സ്ട്രോക്ക്. ഉത്തരം പൊണ്ണത്തടി. തുടർന്നു കഴിച്ചാൽ ക്യാൻസർ പോലുള്ള രോഗങ്ങളിൽ നിന്നും അകറ്റി നിർത്തുന്നത്? ഓട്സ്, പാൽ, റാഗി, തേൻ. ഉത്തരം റാഗി. വരണ്ട ചുമയ്ക്ക് ഏറെ ഫലപ്രദമായത്? തേൻ, ഇഞ്ചി, കുരുമുളക്, മഞ്ഞൾ. ഉത്തരം തേൻ. കാഴ്ചശക്തിക്ക് ഏറ്റവും നല്ല കിഴങ്ങ് ഏത്? ഉരുളക്കിഴങ്ങ്, പനക്കിഴങ്ങ്, മധുരക്കിഴങ്ങ്, ചേമ്പ്. ഉത്തരം പനക്കിഴങ്ങ്. ഉരുളക്കിഴങ്ങ് വിഷമായി മാറുന്നത് എപ്പോഴാണ്? പച്ചനിറമാകുമ്പോൾ, വേവിക്കുമ്പോൾ, പൊരിക്കുമ്പോൾ, മുളക്കുമ്പോൾ. ഉത്തരം പച്ചനിറമാകുമ്പോൾ. പാലിൻ്റെ കൂടെ ഒരിക്കലും കഴിക്കാൻ പാടില്ലാത്തത്? ആപ്പിൾ, മീൻ, തേൻ, ബദാം. ഉത്തരം മീൻ. രാത്രിയുടെ രാജാവ് എന്നറിയപ്പെടുന്ന പക്ഷി ഏത്? പ്രാവ്, കഴുകൻ, മൂങ്ങ, വവ്വാൽ. ഉത്തരം മൂങ്ങ. ഇന്ത്യയുടെ ദേശീയ കായിക വിനോദം ഏത്? Cricket, football, hockey, volleyball. ഉത്തരം ഹോക്കി. ദിവസത്തിൽ പതിനഞ്ച് മിനിറ്റ് മാത്രം വിശ്രമിക്കുന്ന ജീവി ഏത്? ഉറുമ്പ്, ആന, കടുവ, ഒട്ടകപ്പക്ഷി.
ഉത്തരം ആന. എലിക്ഷേത്രം ഏത് ഇന്ത്യൻ സംസ്ഥാനത്താണ് സ്ഥിതി ചെയ്യുന്നത്? ഹരിയാന, തമിഴ്നാട്, മഹാരാഷ്ട്ര, രാജസ്ഥാൻ. ഉത്തരം രാജസ്ഥാൻ. വേഗത്തിൽ വളരുന്ന മരം ഏത്? ഈട്ടി, മുരിക്ക്, ആൽമരം, യൂക്കാലിപ്റ്റസ്. ഉത്തരം യൂക്കാലിപ്റ്റസ്. ഹൃദയം ഇല്ലാത്ത ജീവി ഏത്? തവള, ഞണ്ട്, മൺപുഴു, ചീറ്റ. ഉത്തരം മൺപുഴു. രണ്ടു പ്രാവശ്യം സ്വാതന്ത്ര്യം നേടിയ രാജ്യം ഏത്? Chile, Cyprus, Nigeria, Iran. ഉത്തരം സൈപ്രസ്. സൈലന്റ് വാലി ദേശീയോദ്യാനം സ്ഥിതി ചെയ്യുന്ന ജില്ല ഏത്? പാലക്കാട്, തിരുവനന്തപുരം, തൃശൂർ, വയനാട്. ഉത്തരം പാലക്കാട്. ലോകത്തിലെ ഏറ്റവും വില കൂടിയ പച്ചക്കറി ഏത്? Broccoli, cabbage, hop shoot, onion leaf. ഉത്തരം ഹോപ്പ് ഷൂട്ട്. ഏത് വീട്ടിലാണോ അടിക്കടി തവളകൾ വരുന്നത് ആ വീട്ടിൽ ഉടനടി ഇത് സംഭവിച്ചിരിക്കും. മരണം, സൗഭാഗ്യം, ആപത്ത്, രോഗം. പുളിയുള്ള പഴങ്ങളിൽ സമൃദ്ധമായ വിറ്റാമിൻ ഏത്? Vitamin A, vitamin K, vitamin C, vitamin D. ഉത്തരം വിറ്റാമിൻ സി. പുളിച്ചു തികട്ടൽ അകറ്റാൻ സഹായിക്കുന്ന പാനീയം ഏത്? കട്ടൻ ചായ, കാപ്പി, മല്ലിവെള്ളം, നാരങ്ങാവെള്ളം. ഉത്തരം മല്ലിവെള്ളം. രണ്ടാമതായി ചൂടാക്കി കഴിച്ചാൽ വിഷമായി മാറുന്നതെന്ത്? പാൽ, കൂൺ, ചായ, ചപ്പാത്തി. ഉത്തരം കൂൺ. മേജർ ജനറൽ പൃഥ്വിരാജ് എന്ന പേരിൽ അറിയപ്പെടുന്നത് ആരെയാണ്? Doctor A P J Abdul Kalam, Narendra Modi, Manmohan Singh, Jawaharlal Nehru.
ഉത്തരം doctor A P J Abdul Kalam. ഇന്ത്യയുടെ ഉരുക്കു മനുഷ്യൻ എന്നറിയപ്പെടുന്ന ഭരണാധികാരി ആര്? Doctor B R Ambedkar, doctor A P J Abdul Kalam, Subhash Chandrabose, Sardar Vallabhbhai Patel. ഉത്തരം സർദാർ വല്ലഭായ് പട്ടേൽ. ഇന്ത്യൻ നെപ്പോളിയൻ എന്നറിയപ്പെടുന്ന ചക്രവർത്തി ആര്? ഷാജഹാൻ, അക്ബർ, സമുദ്രഗുപ്തൻ, ജഹാംഗീർ. ഉത്തരം സമുദ്രഗുപ്തൻ. ഇന്ത്യൻ റിസർവ് ബാങ്ക് സ്ഥാപിതമായ വർഷം ഏത്? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ച്, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി എട്ട്, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്ന്, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ്. ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ച്. ആധുനിക ഇന്ത്യയുടെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരെയാണ്? ഡോക്ടർ രാജേന്ദ്ര പ്രസാദ്, ലാൽ ബഹദൂർ ശാസ്ത്രി, ഗോപാലകൃഷ്ണ ഗോഖലെ, രാജാറാം മോഹൻ റോയ്. ഉത്തരം രാജാറാം മോഹൻ റോയ്. നിങ്ങൾ എനിക്ക് രക്തം തരൂ, ഞാൻ നിങ്ങൾക്ക് സ്വാതന്ത്ര്യം തരാം. ഈ വാക്കുകൾ ആരുടേതാണ്? Bhagat Singh, Subhash Chandrabose, Annie Besant, doctor S Radhakrishnan. ഉത്തരം സുഭാഷ് ചന്ദ്രബോസ്. സംഗീതോപകരണങ്ങൾക്ക് പ്രസിദ്ധമായ ഇന്ത്യയിലെ ഒരു പട്ടണം ഏതാണ്? മധുര, പാലക്കാട്, തഞ്ചാവൂർ, മൈസൂർ. ഉത്തരം തഞ്ചാവൂർ. ഇന്ത്യൻ പ്ലാനിംഗ് കമ്മീഷന്റെ ചെയർമാൻ ആരാണ്? രാഷ്ട്രപതി, ഗവർണർ, പ്രധാനമന്ത്രി, ചീഫ് ജസ്റ്റിസ്. ഉത്തരം പ്രധാനമന്ത്രി. പക്ഷികളെക്കുറിച്ചുള്ള പഠനശാഖയുടെ പേരെന്താണ്? അനിമോളജി, ഓർണിത്തോളജി, കലോളജി, എന്റമോളജി. ഉത്തരം ഓർണിത്തോളജി. ടെലിവിഷൻ കണ്ടുപിടിച്ചതാര്? John Baird, Albert Einstein, Isaac Newton, Isaac Edison. ഉത്തരം ജോൺ ബയേർഡ്. വിറ്റാമിൻ കെയുടെ അഭാവം കൊണ്ടുണ്ടാകുന്ന ഒരു രോഗം ഏത്? മലബന്ധം, ക്ഷയം, പ്രമേഹം, സ്റ്റെറിലിറ്റി.
ഉത്തരം സ്റ്റെറിലിറ്റി. മനുഷ്യ ശരീരത്തിലെ ജലത്തിന്റെ അളവ് എത്ര ശതമാനമാണ്? പതിനഞ്ച് ശതമാനം, നാൽപ്പത് ശതമാനം, എഴുപത്തഞ്ച് ശതമാനം, അറുപത്തഞ്ച് ശതമാനം. ഉത്തരം അറുപത്തഞ്ച് ശതമാനം. വൈദ്യുതകാന്തം നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന ലോഹം ഏത്? വെള്ളി, പച്ചിരുമ്പ്, അലുമിനിയം, ചെമ്പ്. ഉത്തരം പച്ചിരുമ്പ്. ഏതു വർഷമാണ് കേരളത്തിൽ ടെക്നോ പാർക്ക് ആരംഭിച്ചത്? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്, ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപത്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത്, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ്. ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്. ബ്രിട്ടനെതിരെ അമേരിക്കയിലെ എത്ര സ്റ്റേറ്റുകളാണ് പ്രക്ഷോഭം നടത്തിയത്? ഒൻപത്, പതിമൂന്ന്, പതിനെട്ട്, ഇരുപത്തിനാല്. ഉത്തരം പതിമൂന്ന്. Subscribe for more videos. Thanks for watching.